6100 വോട്ട് അലന്ത് മണ്ഡലത്തിൽ കർണാടകത്തിൽ ഉണ്ടായി എന്നാണ് പറയുന്നത്.
അതെ
അങ്ങനെ ഉണ്ടായെങ്കിൽ ഈ BJPക്കാർ എന്ത് മണ്ടന്മാരാ, എന്നിട്ട് അവിടെ ഭരണം പിടിച്ചില്ലല്ലോ. അദ്ദേഹം ഈ ആരോപിക്കുന്നതൊക്കെ ശരിയാണെങ്കിൽ 100% പ്രൂഫ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് എഴുതി കൊടുക്കണം, ഇവിടെ നടന്ന കഴിഞ്ഞ ഇലക്ഷൻ മുഴുവൻ അഴിമതിയാണ്, അട്ടിമറിയാണ്, അതുകൊണ്ട് നരേന്ദ്രമോദിയെ മാറ്റിയിട്ട് എന്നെ പ്രൈം മിനിസ്റ്ററായിട്ട് അവരോധിക്കാനുള്ള നടപടി എടുക്കണമെന്നും പറഞ്ഞ് ഫയൽ ചെയ്യാണ് വേണ്ടത് അദ്ദേഹം. പക്ഷേ തത്വത്തിൽ ആരുടെയിലാണ്? ഇലക്ഷൻ കമ്മീഷൻ്റെ.
അതെ,
അവസാനം ഒപ്പിടുന്ന ആരാ? ജ്ഞാനേഷ് കുമാറാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറയുന്നത് ജ്ഞാനേഷ് കുമാറിനെ ഞാൻ ഇപ്പോൾ വെടിവെച്ച് കളയും. 540 മണ്ഡലത്തിൽ ഇതുപോലെ കൂട്ടിച്ചേർത്തത് ഒഴിവാക്കിയതും കാണും. ഇത് കാലാകാലങ്ങളിലായിട്ട് നടക്കുന്നതാണ്, ഇത് തിരുത്തപ്പെടേണ്ടതാണ്. അതാണ് സുപ്രീം കോടതി പറഞ്ഞ് SIR സമഗ്ര പരിഷ്കരണം ഇപ്പം നടത്തുക. ഇന്ദിരാഗാന്ധിയുടെ ഇലക്ഷൻ അസാധുവാക്കാമെങ്കിൽ നരേന്ദ്രമോദിയുടെ ഇലക്ഷനും അസാധുവാക്കാവുന്നുള്ളതേ ഉള്ളൂ.
അല്ല, അങ്ങനെ ഒരു
ഈ അദ്ദേഹം പറഞ്ഞ 100% തെളിവുകൾ അവിടെ കൊണ്ട് കൊടുക്കുമെങ്കിൽ
അതാണ്, അങ്ങനെ ഒരു തെളിവ് വേണ്ടേ എന്നുള്ളതാണ്.
അതാണ് പ്രശ്നം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വീണ്ടും വോട്ട് ചോരി ആരോപണവുമായി തെളിവ് സഹിതം രാഹുൽ ഗാന്ധി രംഗത്തെത്തുകയാണ്. ഇത്തവണ കർണാടക മണ്ഡലത്തെ ഉദ്ധരിച്ചുകൊണ്ട് അവിടുത്തെ 6018 വോട്ടുകൾ നീക്കം ചെയ്തത് സംബന്ധിച്ച് തെളിവുകളാണ് രാഹുൽ ഗാന്ധി നിരത്തുന്നത്. ഇത്തവണ ഈ ഒരു ആരോപണത്തെ മറികടക്കാൻ BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സാധിക്കുമോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനകം തന്നെ പറഞ്ഞിരിക്കുന്നത് ഇതൊരു വ്യക്തതയില്ലാത്ത ആരോപണമാണ്, ഇത് ശരിയല്ല എന്നുള്ള ഒരു മറുപടി നൽകുന്നുണ്ടെങ്കിലും അതിന് എത്രത്തോളം പ്രതിരോധം തീർക്കാനാകും? വോട്ട് ചോരി ഇന്ത്യയിൽ വീണ്ടും ചർച്ചയായി മാറുകയാണോ? BJPക്ക് ഇതൊരു പ്രഹരമായി മാറുമോ? ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് MS Venugopal. നമസ്കാരം.
നമസ്കാരം.
ഈ വോട്ട് ചോരി ഒരു ഘട്ടം കഴിഞ്ഞു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കയ്യിലുള്ള ഹൈഡ്രജൻ ബോംബ് എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് അത് തന്നെയായിരുന്നു, എൻ്റെ കയ്യിലുള്ള ഹൈഡ്രജൻ ബോംബ് ഇതല്ല, അതിന് വരാനിരിക്കുന്നേ ഉള്ളൂ. തിരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളിൽ നിന്ന് തന്നെ എനിക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പറയുന്നത്. കർണാടകയിൽ 6018 വോട്ടുകൾ നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു, അനധികൃതമായി ഡിലീറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോംബ് പൊട്ടിക്കുന്നു, പക്ഷേ ആ ബോംബുകളെല്ലാം ചീറ്റിപ്പോകുന്നു എന്നുള്ളതാണ് സങ്കടം. അദ്ദേഹം ഇപ്പോൾ പൊട്ടിച്ച ബോംബിലും ഒരുപാട് അപാകതകളുണ്ട്. അദ്ദേഹം പറയുന്നത് 6100 വോട്ട് അലന്ത് മണ്ഡലത്തിൽ കർണാടകത്തിൽ ഉണ്ടായി എന്നാണ് പറയുന്നത്.
അതെ,
അങ്ങനെ ഉണ്ടായെങ്കിൽ ഈ BJPക്കാർ എന്ത് മണ്ടന്മാരാ, എന്നിട്ട് അവിടെ ഭരണം പിടിച്ചില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ ഭരണം പിടിക്കേണ്ടതല്ലേ? ഇവർക്ക് ഈ തോക്കാനായിട്ട് ഇങ്ങനെ മണ്ഡലത്തിൽ വോട്ട് തിരിമറി നടത്തേണ്ട കാര്യമുണ്ടോ?
അല്ല, എന്നാലും ആ വോട്ട് തിരിമറി നടന്നു എന്നുള്ളതാണ് പറയുന്നത്, അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു.
അത് അല്ല, അങ്ങനെയാണെങ്കിൽ ഈ പിന്നെ കർണാടകത്തിൽ ഈ തിരിമറി നടത്തിയിട്ടും BJPക്കാർ എന്തുകൊണ്ട് തോറ്റു? അപ്പോൾ തോക്കാൻ വേണ്ടിയിട്ട് BJPക്കാരെ നാറ്റിക്കാൻ, ഇലക്ഷൻ കമ്മീഷനെ നാറ്റിക്കാൻ, കോൺഗ്രസിനെ ജയിപ്പിക്കാനായിട്ടാണ് അവർ ഈ തിരിമറി നടത്തുന്നത്. എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്? ഇതിൽ ഒരു കഥയുമില്ല എന്നുള്ളതാണ്. ഈ പറഞ്ഞ സംഗതി അദ്ദേഹം 6100 വോട്ട് അലന്തിലുണ്ടെന്ന് പറയുന്നത് പോലെ നമ്മൾ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ റായ്ബറേലി കാണും, വയനാടും കാണും. ഇത് രണ്ടും അതുപോലെ സാധ്യമാണ്. ഞാൻ പോളിംഗ് ഓഫീസറായിട്ടും പിന്നെ ഇലക്ഷൻ്റെ കമ്മീഷണറുടെ കൂടെ ജോലിയായിട്ടും ഒക്കെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള ആളാണ്. എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, പ്രിസൈഡിങ് ഓഫീസറായിട്ട് 3-4 പ്രാവശ്യം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് വ്യക്തമായിട്ടറിയാം ഈ കള്ളയോട്ട് ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ അപാകത പറ്റുന്ന ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഈ രാജ്യത്ത് മുഴുവൻ നടക്കുകയാണ്. ഇത് സുപ്രീം കോടതി കൊണ്ടുപോയതല്ലേ? സുപ്രീം കോടതിയും പറഞ്ഞതെന്താണ്? അങ്ങനെ ഉണ്ടെങ്കിൽ അത് തിരുത്തുക, അതിനാണ് SIR എന്ന് പറയുന്നത്. ഈ സമഗ്ര വോട്ടേഴ്സ് പട്ടിക തയ്യാറാക്കണം, അതിനായിട്ട് ബീഹാറിൽ നിങ്ങൾ പോയി സഹകരിക്കൂ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയോട് പറഞ്ഞത്.
അല്ല, അത് മാത്രമല്ല,
ഇന്ത്യയിൽ മുഴുവൻ അങ്ങനെ സഹകരിക്കാനാണ് പറയുന്നത്. എന്നിട്ട് ഇത് കഴിഞ്ഞ കഥയല്ലേ? ഇനി പുതിയ കഥ എങ്കിലും ശരിയാക്കണ്ടേ? ഇത് ശരിയാക്കാതെ അദ്ദേഹം പഴയ കഥയും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്? അത് ചീറ്റിപ്പോയ ഒരു പിന്നെ സംഗതിയല്ലേ?
കഴിഞ്ഞ തവണ ഈ BJP തന്നെ പറഞ്ഞൊരു കാര്യം, BJP മണ്ഡലങ്ങളെ മാത്രം ഉദ്ധരിച്ചാൽ പോരാ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണോ രാഹുൽ ഗാന്ധി കർണാടകയിലെ ഈ ഒരു വിഷയം കൂടി പറയുന്നത് എന്നുള്ളതാണ് ചോദ്യം വരുന്നത്.
അല്ല, കഴിഞ്ഞ തവണയും കർണാടകയിലെ വിഷയമല്ലേ പറഞ്ഞേ, അനന്ത്നാഗ് പറഞ്ഞു, അത് കർണാടകത്തിലാണ്.
അതെ,
ഇപ്പോഴും അദ്ദേഹം ഇതിൻ്റെ കാരണം എന്നറിയാമോ? ഈ ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുന്നത് അതാത് സംസ്ഥാനത്തുള്ള ആളാണ്. അപ്പോൾ കർണാടക ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെയാണ് അവരവിടെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആകുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഈ വിവരങ്ങളൊക്കെ എടുക്കാൻ പലപ്പോഴും കഴിഞ്ഞിരിക്കും. അതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ അവിടെ കൊണ്ട് അവരിൽ നിന്നൊക്കെ വിവരം എനിക്ക് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹം എന്ത് വിശ്വസനീയതയാണ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്നത്? അദ്ദേഹം പറയുന്നത് BJPയുടെ ആളുണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല, അത് തന്നെയാണ് അദ്ദേഹം,
BJPയുടെ ആളുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ആളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് തിരുത്തി എഴുതണ്ടേ എങ്ങനെയാണെങ്കിൽ?
അല്ല അദ്ദേഹം പറഞ്ഞ,
ഇതിപ്പോൾ പറയുന്നത്, അദ്ദേഹം പറയുന്ന വാക്കുകളിൽ അദ്ദേഹത്തിന് ഫ്ലോപ്പ് പറ്റുന്ന ഒരുപാട് കാര്യം അദ്ദേഹം പറയുകയാണ്. എൻ്റെ ആൾ അവിടെ ഇരിപ്പുണ്ട് ഇലക്ഷൻ കമ്മീഷനിൽ, അയാൾ എനിക്ക് വിവരങ്ങൾ തരികയാണെന്നാണ്. അപ്പം തിരിച്ച് പിന്നെ അപ്പുറത്തും ഉണ്ടെന്ന് അദ്ദേഹം ആരോപിക്കുക ചെയ്യുന്നത്. എനിക്ക് ആളുള്ളതുകൊണ്ട് അപ്പുറത്തും ആൾ കാണുമെന്ന് അദ്ദേഹം ഊഹിച്ചാൽ എന്ത് ചെയ്യാനാണ്?
അല്ല, അത് മഹാരാഷ്ട്രയിലെ കാര്യം, റിജുര എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഏകദേശം 6800ഓളം വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഈ വോട്ടുകൾ നീക്കം ചെയ്യപ്പെട്ടതിനെ കുറിച്ചാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ,
അല്ല, അവിടെ കൂട്ടിച്ചേർത്തു, ഇവിടെ നീക്കം ചെയ്തു. ഇത്
അതെ, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പറഞ്ഞ പോലുള്ള അദ്ദേഹം ജ്ഞാനേഷിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരത്തിലുള്ള ഈ നയം, ഈ ഇരട്ടത്താപ്പ് നയം, അത് സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്നുണ്ട്, അത് വോട്ടേഴ്സിനെ ബാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
അല്ല, ഇത് പത്രക്കാരിന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അങ്ങ് എന്താണ് ചെയ്യേണ്ടത്? ഒന്നുകിൽ ഇലക്ഷൻ കമ്മീഷനിൽ എഴുതി പരാതി കൊടുക്കണം, അതല്ലെങ്കിൽ അങ്ങ് പിന്നെ സുപ്രീം കോടതിയെ സമീപിക്കണം. എന്നിട്ടിത് അദ്ദേഹം പറയുന്നത് 100% പ്രൂഫ് എന്നാണ് പറയുന്നത്. 100% പ്രൂഫ് ഉണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ കൊടുത്താൽ പണ്ട് ഇന്ദിരാഗാന്ധിക്ക് പറ്റിയതുപോലെ പിന്നെ ഈ സർക്കാരിനെ മാറ്റാനായിട്ട് ഉടനെ ഉത്തരവിടുന്നു സുപ്രീം കോടതി. അദ്ദേഹം ഭരണഘടന എടുത്തല്ല, ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം സുപ്രീം കോടതിയാണ്. ഇപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, അദ്ദേഹം ഈ ആരോപിക്കുന്നതൊക്കെ ശരിയാണെങ്കിൽ 100% പ്രൂഫ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് എഴുതി കൊടുക്കണം, ഇവിടെ നടന്ന കഴിഞ്ഞ ഇലക്ഷൻ മുഴുവൻ അഴിമതിയാണ്, അട്ടിമറിയാണ്, അതുകൊണ്ട് നരേന്ദ്രമോദിയെ മാറ്റിയിട്ട് എന്നെ പ്രൈം മിനിസ്റ്ററായിട്ട് അവരോധിക്കാനുള്ള നടപടി എടുക്കണമെന്നും പറഞ്ഞ് ഫയൽ ചെയ്യാണ് വേണ്ട അദ്ദേഹം. അല്ലാതെ അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ജനങ്ങളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരു പത്രക്കാർ പിന്നെയും ചോദിക്കുകയാണ്, അല്ല അങ്ങേക്ക് ഇത് കോടതി പോയി പറഞ്ഞുകൂടെ? അല്ലല്ല, അതൊന്നും ഞാൻ പറയൂല, അത് വേണമെങ്കിൽ ഇവിടുത്തെ ആളുകൾ പറഞ്ഞോളൂ.
അല്ല, അതെന്താ അങ്ങനെ കോടതിയിൽ പോയില്ല എന്നുള്ളൊരു ശാഠ്യം രാഹുൽ ഗാന്ധി?
കോടതി പോകാൻ ഇതൊന്നും തെളിവല്ല ഇത്.
അല്ല, ഈ ആളിനെ വരെ കൊണ്ടുവന്നു വേദിയിലേക്ക്, മാധ്യമങ്ങളുടെ മുന്നിൽ ആളിനെ വരെ കൊണ്ടുവരികയാണ്.
അതെ, ഈ ആളിനെ ഞാനേ ഒരു പ്രിൻസിപ്പൽ, എൻ്റെ വീടിനടുത്തുള്ള ഒരു പ്രിൻസിപ്പളാണ്, കോളേജ് പ്രിൻസിപ്പൽ, ഗവൺമെൻറ് കോളേജിലെ പ്രിൻസിപ്പൽ. അദ്ദേഹത്തിന് ഒരു വോട്ട് പിന്നെ ചേർക്കാനായിട്ട് ആദ്യം കഴിഞ്ഞില്ല. പിന്നെ രണ്ടാമത് അദ്ദേഹത്തിന് ചേർത്ത വോട്ട് എന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ അല്ലാത്ത ഒരു വാർഡിൽ കൊണ്ടുവന്ന് വോട്ട് വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ അത് തിരുത്താനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ പലതും സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്താണ്? ഈ എന്യൂമറേഷൻ്റെ വർക്കിന് രാഹുൽ ഗാന്ധി ഒരു ദിവസം ഒന്ന് ഇറങ്ങിപ്പോകണം, അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും. ഇത് പലപ്പോഴും ഇങ്ങനെ ഇപ്പം എങ്ങനെയാണ് സോണിയാഗാന്ധി പിന്നെ പിന്നെ വിദേശ വനിതയായിരിക്കുമ്പം ഇവിടെ വോട്ട് വന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവിടെ ഒരുത്തൻ എന്യൂമറേറ്റർ ചെല്ലും, മനസ്സിലായില്ലേ? സഫ്ദർജംഗ് ഭവനത്തിൽ ചെന്നിട്ട് അവിടെ നിൽക്കുന്ന വാച്ച്മാൻ്റെ അടുത്തായിരിക്കും ചോദിക്കുന്നത്, ഇവിടെ ആരൊക്കെ ഉണ്ടേ? അത് മാഡം ഇന്ദിരാഗാന്ധിയുണ്ട്, ഭർത്താവ് അല്ലെ പിന്നെ മോൻ രാജീവ് ഗാന്ധിയുണ്ട്, ഭാര്യ സോണിയാഗാന്ധിയുണ്ട്, ആ എല്ലാം കൂടെ എഴുതി വെച്ചോണ്ട് പോവും. ഇത് പിന്നീട് വോട്ടർ ലിസ്റ്റായിട്ട് വരികയാണ്. ഇത് ചെക്കിങ്ങും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഇത് ചെയ്യേണ്ടത് ആരാണ്? അവിടുത്തെ PLA-മാരാണ്, ഇലക്ഷൻ ഏജൻറ്റുമാരാണ്. അതിനാണ് ഞാൻ പറഞ്ഞത് അടൂർ പ്രകാശാണ് ഇതിന് പറ്റിയ ആൾ. അദ്ദേഹം അടൂർ പ്രകാശ് കമ്മീഷനെ നിയമിക്കണം. എന്നിട്ട് 540 മണ്ഡലത്തിലും ഈ പ്രോസസ്സ് നടത്തണം. അടൂർ പ്രകാശ് എങ്ങനെയാണ് ചെയ്യുന്നത്? എവിടെ ഇലക്ഷൻ നിന്നാലും ആദ്യം ചെയ്യുന്നത് വോട്ടർ പട്ടികയെ ക്ലിയർ ആക്കും.
വോട്ട് ഡബിളിങ്. അതെ,
ഇതിൻ്റെ കാരണം എന്തെന്നറിയാമോ? ഏതാണ്ട് 100-600 ജീവനക്കാരെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിലുള്ളൂ. പ്രധാനപ്പെട്ട ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പിന്നെ അവിടെ കുറേ ചൗക്കിദാരും മറ്റേ വാച്ച്മാനും കാണുമായിരിക്കും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു 100-600 പേരേ ഉള്ളൂ അവിടെ. അപ്പോൾ അവരെ കൊണ്ട് 1 കോടി വോട്ടർമാരുടെ കംപ്ലീറ്റ് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. ഇത് ചെയ്യാൻ പറ്റുന്ന ആർക്കാണ്? അതാത് പിന്നെ സർക്കാരുകൾ, അതാത് സർക്കാരുകൾ ആ സർക്കാരിൻ്റെ ജീവനക്കാരാണ് ചെയ്യുന്നത്.
പാർട്ടികൾ.
ഇപ്പോൾ കേരളത്തിലേത് ആരാ ചെയ്യുന്നത്? LDF ആണ് ചെയ്യുന്നത്, അല്ലാതെ ഇലക്ഷൻ കമ്മീഷൻ അല്ല ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ LDF ഗവൺമെൻറ്റാണ് ഇവിടുത്തെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. പേരാർക്കാണ്? ചീഫ് ഇലക്ട്രൽ ഓഫീസറെ വെക്കുന്നതും കേരളത്തിൽ നിന്നാണ്.
അതെ
പക്ഷേ ഇതിൻ്റെ പേരാർക്കാണ്? ജ്ഞാനേഷ് കുമാറിനാണ്. അദ്ദേഹമാണ് ഇലക്ഷൻ കമ്മീഷണർ. അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പ് അദ്ദേഹം ഇടും അവസാനം. ഇതുകൊണ്ട് ഇത് ഇദ്ദേഹം ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കേരളത്തിലേത് LDF ആണ്, തമിഴ്നാട്ടിലേത് പിന്നെ DMK ആണ്, അപ്പുറത്തേത് കോൺഗ്രസ് ആണ്. ശരിക്കും പച്ചയ്ക്ക് പറഞ്ഞാൽ ഇതിപ്പം പറയുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്, പക്ഷേ ഇതാരാണ്?
അതെ
DMK ആണ്. ബംഗാളിലേത് TMC ആണ്, കാശ്മീരിലേത് NC ആണ്, അതായത് പിന്നെ ഫറൂഖ് അബ്ദുള്ളയുടെ പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒമർ അബ്ദുള്ളയുടെ പാർട്ടിയാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ വോട്ടർ പട്ടിക മുഴുവൻ തയ്യാറാക്കുന്നത് പ്രതിപക്ഷം ഭരിക്കുന്നിടത്ത് പ്രതിപക്ഷവും ഭരണപക്ഷം ഭരിക്കുന്നിടത്ത് ഭരണപക്ഷവുമാണ്, അല്ലാതെ ഇലക്ഷൻ കമ്മീഷൻ അല്ല. പക്ഷേ തത്വത്തിൽ ഇത് ആരുടെയിലാണ്? ഇലക്ഷൻ കമ്മീഷൻ്റെ.
അതെ.
അവസാനം ഒപ്പിടുന്ന ആരാ? ജ്ഞാനേഷ് കുമാറാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറയുന്നത് ജ്ഞാനേഷ് കുമാറിനെ ഞാൻ ഇപ്പോൾ വെടിവെച്ച് കളയും.
എന്ത് ചെയ്യാനാണ് ഇത്?
അല്ല, അതുകൊണ്ടാണോ ഈ കർണാടകയിൽ ഈ രാജിവെച്ചൊഴിഞ്ഞ മന്ത്രി പോലും പറഞ്ഞത് ഇത് ഞങ്ങളുടെ ഭരണകാലത്തായിരുന്നു എന്ന് പറഞ്ഞത്?
അതെ, ഇത് മണ്ടത്തരമല്ലേ പറയുന്നതെന്നാണ്. കാരണം ഇതിൻ്റെ കുറ്റം ആർക്കാ വരുന്നത്? ഫൈനലി ഇത് കുറ്റം വരുന്നത് കർണാടക സ്റ്റേറ്റിനാണ്. കർണാടക സ്റ്റേറ്റിലെ ഇലക്ട്രൽ ഓഫീസറാണിത് ഇതിൻ്റെ ചാർജ്. അവിടുത്തെ ജില്ലാ കളക്ടർമാരും അവിടുത്തെ പിന്നെ ഭരണാധികാരികളായിട്ടുള്ളവരും ഒക്കെ കൂടെ ചേർന്ന് ഇതെല്ലാം ചേർന്നാണ് ഈ പരിപാടി നടത്തുന്നത്. അവസാനം ഈ വോട്ട് ചേർക്കുന്നതാരാണ്? PLOമാരാണ്. ആ PLOമാരെ നിയോഗിക്കുന്ന ആരാണ്? അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇതൊക്കെ എവിടെ ഇപ്പോൾ ആരെന്ത് നിയോഗിച്ചാലും ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ പേരിലാണ് അവസാനം വരുന്നതെന്നുള്ളത് സത്യമാണ്.
അല്ല, ഇതൊരു ആരോപണം മാത്രമായി ഒതുങ്ങുമോ എന്നുള്ളതാണ്. കാരണം ഇത് രണ്ടാം തവണയാണ് രാഹുൽ ഗാന്ധി ഈ ഒരു കാര്യം ആദ്യം പറഞ്ഞപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ അതിനൊരു കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
ഇത് ആരോപണം,
പക്ഷേ വീണ്ടും ആ ആരോപണം ദൃഢപ്പെടുത്തുന്നതിന് വേണ്ടി കയ്യിലുള്ള തെളിവുകളെന്ന് പറയുന്ന ആ ഡിജിറ്റൽ തെളിവുകൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. ആൾക്കാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആൾക്കാരെ അവരെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതൊരു തുടർക്കഥയായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഒരു ഭീഷണിയായി ഗവൺമെന്റിന്, കേന്ദ്ര സർക്കാരിന് മാറുമോ എന്നുള്ള ചോദ്യമാണ്.
ഇത് ഈ കള്ളം ഒത്തിരി പ്രാവശ്യം പറഞ്ഞാൽ സത്യമാകുമെന്ന് പറയുന്ന പോലെയാണ്. ചിലരൊക്കെ കുറേ പേര് വിശ്വസിക്കും. കാരണം ഇത് ഒരു ഡിജിറ്റൽ പ്രസൻറ്റേഷൻ, മറ്റേത് മറിച്ചത് മൂന്ന് പെണ്ണുങ്ങൾ വന്ന് പറയുന്നു, ഒക്കെ കാക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു കോളേജ് പ്രിൻസിപ്പളിനെ ഞാൻ കൊണ്ടുവരാം, വേണമെങ്കിൽ പറയിക്കാം അങ്ങനെ വോട്ട് മാറിയത് എങ്ങനെയാണെന്ന്. ഇത് ആർക്ക് വേണോ ചെയ്യാന്നുള്ളത് തന്നെ. എന്നെ നിയോഗിച്ചിട്ട് വയനാടും റായ്ബറേലും എനിക്ക് ഇതിൻ്റെ ഡാറ്റാസ് മുഴുവൻ തരികയും അവിടുത്തെ PLOമാരുടെ ഹെൽപ്പ് കിട്ടുകയും ചെയ്താൽ ഞാനൊരു 600 പേരുടെ ഇതുപോലത്തെ ലിസ്റ്റ് ഒന്നുകിൽ കൂട്ടിച്ചേർത്തതോ കുറച്ചതോ ഞാൻ ഉണ്ടാക്കിത്തരാം. ഇത് സാധ്യമാണ്. കാരണം ഇതൊന്നും പെർഫെക്റ്റ് അല്ല എന്നുള്ളതാണ്. ഞാൻ പ്രിസൈഡിങ് ഓഫീസറായിട്ട് പ്രവർത്തിച്ചപ്പോൾ എനിക്കറിയാം എത്ര വോട്ട്, 30% വോട്ട്, 70% കൂടുതൽ പോളിംഗ് എവിടെ നടക്കുന്നത്. ഈ 30% വരുന്നത് മുഴുവൻ ഇവിടെ നടക്കുന്നത്. ഈ 6000 വോട്ട് ഇവിടെ പോൾ ചെയ്തെങ്കിൽ ശരി, ഈ 6000 വോട്ട് ഇദ്ദേഹം പറയുന്നത് മുഴുവൻ പോൾ ചെയ്തിട്ടുണ്ട്, അത് BJPക്കാണ് പോയത് എന്നൊക്കെ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് പറയാം. അല്ലാതെ ലിസ്റ്റിൽ 6000 വോട്ടുണ്ടായിരുന്നു, അത് ഇളകി പോയി അല്ലെങ്കിൽ അവിടെ കൂട്ടിച്ചേർത്തു എന്ന് പറയുന്നതിൽ യാതൊരു കഥയുമില്ല. ഞാൻ 3 ഇലക്ഷൻ കമ്മീഷണർമാരുമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
അല്ല, ഇത് ഇത് അല്ല, ഇത് ഒരു കാര്യം കൂടെ, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് പറയുന്നത് മഹാരാഷ്ട്രയിലും കർണാടകയിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, കൂട്ടിച്ചേർക്കലുകളും അതുപോലെ തന്നെ ഒഴിവാക്കലുകളും സംഭവിക്കുന്നു എന്ന് പറയുന്നതാണ്.
അല്ല, അത് അല്ല, ഞാൻ അദ്ദേഹം പറഞ്ഞതും അല്ല ഞാൻ 540 മണ്ഡലത്തിലും ഇത് കാണുമെന്നാണ് ഞാൻ പറയുന്നത്. 540 മണ്ഡലത്തിലും ഇതുപോലെ കൂട്ടിച്ചേർത്തത് ഒഴിവാക്കിയതും കാണും. ഇത് കാലാകാലങ്ങളിലായിട്ട് നടക്കുന്നതാണ്, ഇത് തിരുത്തപ്പെടേണ്ടതാണ്. അതാണ് സുപ്രീം കോടതി പറഞ്ഞ് SIR സമഗ്ര പരിഷ്കരണം ഇപ്പം നടത്ത്, രാഹുൽ ഗാന്ധി പോയി അതിൻ്റെ കൂടെ നില്ല്, കോൺഗ്രസിൻ്റെ ആൾക്കാരെ അതിന് വിട്, മറ്റ് പാർട്ടികളെ അതിൻ്റെ കൂടെ വിട്, എന്നിട്ട് സമഗ്ര പരിഷ്കരണം. അപ്പോൾ ഈ സമഗ്ര പരിഷ്കരണം ഇവിടെ നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞ് കോഴിക്കോട് DCC പിന്നെ KPCCയുടെ നേതൃത്വത്തിൽ സമരം വെച്ചിരിക്കുക.
സമരം.
അപ്പം നിങ്ങൾ തിരുത്താനും സമ്മതിക്കില്ല, തെറ്റ് വന്നത് തിരുത്താനും സമ്മതിക്കില്ല. തെറ്റുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം ജ്ഞാനേഷ് കുമാർ ആയിരിക്കണം, അല്ലെങ്കിൽ നരേന്ദ്രമോദി ആയിരിക്കണം എന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? ഞാൻ 3 ഇലക്ഷൻ കമ്മീഷണർമാരുമായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ട് കേരളം മുഴുവൻ സഞ്ചരിച്ച് ഇലക്ഷൻ്റെ കാര്യങ്ങൾ അവരുടെ ചുമതല വഹിക്കുന്ന ജോലിയോട് ഉൾപ്പെടെ ബന്ധപ്പെട്ട് നിന്ന ഒരാളാണ്. ഒന്ന് TN Seshan, രണ്ട് MS Gill, പിന്നെ കൃഷ്ണമൂർത്തി. ഈ 3 പേരുമായിട്ട് പല പ്രാവശ്യം ബന്ധപ്പെട്ടുള്ളവരാണ്. ഞാൻ അവരോടെല്ലാം ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, സാർ ഈ ഇലക്ഷനിലെ അപാകതകളും മറ്റും അത് കറക്റ്റ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് രാഷ്ട്രീയ പാർട്ടികളാണെന്നാണ് അവർ പറയുന്നത്. കാരണം 1 കോടി പിന്നെ അല്ല 100 കോടി പേരാണ് വോട്ട് ചെയ്യാൻ വോട്ടർ ലിസ്റ്റിലുള്ളത്. ഇന്ത്യയിലെ 100 കോടി വോട്ടർമാരുടെ കാര്യങ്ങൾ മൈന്യൂട്ടായിട്ട് പോയി നടത്താനായിട്ട് അതിനുള്ള സംവിധാനം സംസ്ഥാന സർക്കാരിന് പോലും നേരെയില്ല. അപ്പം ജനങ്ങളും കൂടെ എൻ്റെ വോട്ട് എങ്ങനെ വന്നു എന്നുള്ളത് ജനങ്ങളും കൂടെ നോക്കേണ്ടതാണ്. അത് ജനങ്ങൾക്ക് നോക്കാൻ കഴിയില്ലെങ്കിൽ അവിടുത്തെ നമ്മൾ വെക്കുന്ന ഏജൻറ്റ് നോക്കണം. കോൺഗ്രസിൻ്റെ ഏജൻറ്റ് നോക്കണം, BJPയുടെ ഏജൻറ്റ് നോക്കണം, CPMൻ്റെ ഏജൻറ്റ് നോക്കണം. എന്നിട്ട് ഉള്ളതെല്ലാം വെട്ടി കളയണമെന്നേ, ഇല്ലാത്തത്. ഇവിടെ പിന്നെ BJPയുടെ നേതാവ് പിന്നെ പറഞ്ഞതില്ലേ, 52 വോട്ടാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചേർത്തത്. അദ്ദേഹത്തിന് JR Padmakumar പറഞ്ഞത് 52 വോട്ടുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്.
അതെ, JR Padmakumar.
ഇത് അദ്ദേഹം ചേർത്തതല്ല, അദ്ദേഹം തിരുത്താൻ വേണ്ടി ഓടി നടക്കുകയാണ്. ഇത് ഈ അപാകതകൾ പണ്ട് മുതലേ ഉണ്ട്. TN Seshan എന്നോട് പറഞ്ഞതാണ്, ഈ 70കളുടെ അവസാനത്തിലൊക്കെ എങ്ങനെയാണെന്നറിയാമോ, ഈ പിന്നെ മഹാരാഷ്ട്ര, ബീഹാറിലും പിന്നെ UP-യിലൊക്കെ ഈ പിന്നെ പേപ്പർ, ബാലറ്റ് പേപ്പർ മൊത്തത്തിൽ വോട്ട് ചെയ്തതിനെ എടുത്ത് കളഞ്ഞിട്ട് വേറെ കുത്തി അങ്ങ് ഇടുകയാണ്.
അതെ
ഇതൊക്കെ കോൺഗ്രസും ചെയ്തിട്ടുണ്ട്, മറ്റു പാർട്ടികളും ചെയ്തു. അന്ന് BJP ഇല്ല കേട്ടോ, BJP 80-ൽ വന്ന പാർട്ടിയാണ്. അതിന് മുമ്പേ നടന്നിരുന്നെന്ന് TN ശേഷൻ്റെ നാവ് കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. MS Gill പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം പൊളിച്ചെഴുതേണ്ടതാണ്, ഒരുപാട് അപാകതകൾ ഇതിനകത്തുണ്ടെന്ന്. ഇതിപ്പോൾ പാവം ഗണേഷ് കുമാറിൻ്റെ തലയിലായി പോയി എന്നുള്ളതാണ്. ഈ മുൻ ഇലക്ഷൻ കമ്മീഷണർമാരെല്ലാം എല്ലാം ചോദിച്ചാൽ ഖുറേഷി പറഞ്ഞല്ലോ, ഖുറേഷി ഈയിടെ BJP Congress വെച്ച ആളാണ് ഖുറേഷി, കോൺഗ്രസിനോട് അനുകൂലമുള്ള ആളാണ്. MS Gill കോൺഗ്രസിനോട് അനുകൂലമുള്ള ആളാണ്, കൃഷ്ണമൂർത്തി അനുകൂലമുള്ള ആളാണ്, TN ശേഷനും അനുകൂലമുള്ള ആളാണ്. TN Seshan അദ്വാനിക്കെതിരെ മത്സരിച്ച ആളാണ്, മനസ്സിലായില്ലേ?
അതെ,
അപ്പം കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റായിട്ട് സ്വതന്ത്രനായിട്ടോ, കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് സ്വതന്ത്രനായിട്ട്, കോൺഗ്രസ് പിന്തുണയുള്ള സ്വതന്ത്രനായിട്ട് അദ്ദേഹം മത്സരിച്ചതാണ്.
സ്വതന്ത്രനായിട്ട്.
അപ്പം ഇതെല്ലാം കാണിക്കുന്നത് ഇവരൊക്കെ കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു. അവരെല്ലാം തന്നെയാണ് പറഞ്ഞത് ഇതെല്ലാം അപാകതകളുണ്ടെന്നുള്ളത്. ഖുറേഷി ഈയിടെ പറഞ്ഞെന്താ, ഒരുപാട് അപാകതകളുണ്ട്, അത് കറക്റ്റ് ചെയ്യണം. ഇലക്ഷൻ കമ്മീഷൻ്റെ ബാധ്യത അതാണ്. ഇപ്പം ജ്ഞാനേഷ് കുമാർ പെട്ടുപോയി. കാരണം ഇതെല്ലാം കൂടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിലായി ഈ 75 79 വർഷമായിട്ട് നടന്ന അപാകതകൾ മുഴുവൻ പരിഹരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനായി.
അതെ,
കുഴപ്പമില്ല, അദ്ദേഹം പരിഹരിക്കും. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹം ടൂറിസം വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഇടയ്ക്ക്, അറിയാമല്ലോ.
ഓക്കെ.
അദ്ദേഹം മിടുക്കനാണ്, അദ്ദേഹം അത് പരിഹരിക്കും, സംശയമില്ല.
അല്ല, ഇതിൽ ഈ കർണാടകയിലെ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യം, ഇതൊരു ആൾമാറാട്ടം കാണിച്ചുകൊണ്ടാണ് ഈ ഒരു വോട്ട് നീക്കം നടത്തിയിരിക്കുന്നത്. ഈ ആൾമാറാട്ടം നടത്തിയ ആൾ ഉപയോഗിച്ചിരിക്കുന്ന ഫോൺ നമ്പർ പോലും കർണാടകത്തിലേതല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലുള്ളതാണ്. അപ്പോൾ ഇത് വ്യക്തമായ ഒരു ലക്ഷ്യത്തോടു കൂടി, ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് അയാൾ പിടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വോട്ട് നീക്കം.
അല്ല, എനിക്ക് അയാളുടെ പേര്, അയാളുടെ പിന്നെ പിന്നെ നമ്പര്, അയാളുടെ പിന്നെ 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 എന്താ വോട്ട്, രാഷ്ട്രീയ പശ്ചാത്തലം മാത്രമല്ല, ഈ പിന്നെ പിന്നെ വോട്ട് ചെയ്ത യന്ത്രം, അല്ലെങ്കിൽ ഇതിന് കറക്റ്റ് ചെയ്യാൻ ഉപയോഗിച്ച കമ്പ്യൂട്ടർ, ഇത്തരം പിന്നെ സിസ്റ്റം, അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇദ്ദേഹം പുറത്തു കൊണ്ടുവരണം.
രാഷ്ട്രീയ പശ്ചാത്തലം, വോട്ട് ചെയ്ത് ഏത് മണ്ഡലമാണ്?
പുറത്തു കൊണ്ടുവന്നിട്ട് പറയണം. എനിക്കിത് പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ BJP ഇതിലൊരു അന്വേഷണം നടത്തണം. കാരണം ഇങ്ങനെ ഒരു സാധനം നടന്നിട്ടുണ്ടെങ്കിൽ 400 വോട്ട് കിട്ടുമെന്ന് പറഞ്ഞ BJPക്ക് എങ്ങനെയാണ് 240 ആയിപ്പോയത്? 400 വോട്ട് ഷുവറാണെന്ന് പറഞ്ഞു. ഇവിടുത്തെ എല്ലാ ഇലക്ഷൻ ഒബ്സർവർമാരും പിന്നെ പിന്നെ നിഷ്പക്ഷ നിരീക്ഷകരും എല്ലാം പറഞ്ഞ എന്താണ്, 400 കിട്ടിയില്ലെങ്കിൽ ഒരു 350 കിട്ടും. ഞാൻ ഇവിടുത്തെ ഗോപകുമാർ സാർ വരെ പറയുന്നത് കേട്ടാ, 400ഒന്നും കിട്ടിയില്ല, പക്ഷേ ഒരു 325 330 വോട്ട് എന്തായാലും BJP കിട്ടുമെന്നുള്ളതിന് സംശയമില്ല എന്ന് ഗോപകുമാർ സാറ്. അത് എത്ര നിഷ്പക്ഷനായ ഒരു മനുഷ്യനാണെന്ന് ആലോചിക്കണം. ഈ വോട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ തറവായിട്ട് പഠിച്ച ഒരാളാണ്.
അതെ
അദ്ദേഹം പോലും പറയുന്നത് ഞാൻ കേട്ടതാണ്, ഒരു 330 വോട്ട് BJP കിട്ടും, എന്തുകൊണ്ടത് 240 ആയിപ്പോയി? അപ്പം അവർ ഈ തിരിമറി നടത്തിയെങ്കിൽ ഇത് 400 നിൽക്കണ്ടേ?
അതെ,
400 നിൽക്കുകയും വേണം, അല്ലെങ്കിൽ 400 കൂടുതലും വരണം. എന്നിട്ട് ഇവിടുത്തെ ഭരണഘടനയെല്ലാം ഇവർ പറഞ്ഞ പോലെ ഭേദഗതി ചെയ്യണം. എന്നിട്ട് ഇവിടെ മുഴുവൻ തലകുത്തി മറിക്കണമായിരുന്നു BJPക്ക്.
എന്നിട്ട് വരണം. അല്ല, എനിക്ക് ഒരു സംശയം ഉണ്ടാകുന്നതും ആ ഒരു ഭാഗത്താണ്.
അത് BJPക്ക് അത് കഴിഞ്ഞില്ലല്ലോ.
കാരണം ഒരു പക്ഷേ രാഹുൽ ഗാന്ധി ഈ തെളിവുകളുമായി മുന്നോട്ട് പോകാത്തത്, അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തെളിവുകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇത് ഉൾട്ടെ അടിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടാവോ?
ഉൾട്ടയാടിക്ക് ഇത് മറ്റേ രേഖ പറഞ്ഞ പോലെയാണ്, ശങ്കരാടിയുടെ രേഖ പോലെയാണ്. ഇത് ഒരു തെളിവും അദ്ദേഹത്തിന് കൊടുക്കാം, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിൽ അദ്ദേഹം സത്യപ്രസ്താവന കൊടുത്ത് ഒപ്പിട്ട് കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറയണ ഇപ്പം അദ്ദേഹം ചെയ്യേണ്ട എന്താ, ഞാനാണ് യഥാർത്ഥ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ. അദ്ദേഹം പറയുന്നത് ഈ കർണാടകത്തെ സംബന്ധിച്ചുള്ള 70 മണ്ഡലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ,
70 മണ്ഡലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പ്രൈം മിനിസ്റ്ററാണ്. എന്നെ പ്രൈം മിനിസ്റ്റർ ആക്കൂ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാണിച്ച ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായ സുപ്രീം കോടതിയെ സമീപിക്കണം. തീർച്ചയായിട്ടും സുപ്രീം കോടതി വളരെ നീതിയുക്തമായിട്ടത് ചെയ്യും, എനിക്ക് ഉറപ്പുണ്ട്. ചെയ്ത് ഇദ്ദേഹത്തിനെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആക്കണമെന്ന് പറയും. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ ഇലക്ഷൻ അസാധുവാക്കാമെങ്കിൽ നരേന്ദ്രമോദിയുടെ ഇലക്ഷനും അസാധുവാക്കാവുന്നുള്ളതേ ഉള്ളൂ.
അല്ല, അങ്ങനെ ഒരു
ഈ അദ്ദേഹം പറഞ്ഞ 100% തെളിവുകൾ അവിടെ കൊണ്ട് കൊടുക്കുമെങ്കിൽ
അതാണ്, അങ്ങനെ ഒരു തെളിവ് വേണ്ടേ എന്നുള്ളതാണ്.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഞാനിതിനൊന്നും പോകുന്നില്ല, ജനങ്ങൾ വേണമെങ്കിൽ ഇത് ചെയ്തോട്ടെ. ജനങ്ങൾ എങ്ങനെ ചെയ്യുന്നത് എൻ്റെ സാറേ? അങ്ങ് ഇവിടുത്തെ ഒരു അദ്ദേഹം കാണിച്ച ഭരണഘടനയിലെ ഒരു വലിയ സാധനമാണ് അദ്ദേഹം ഇരിക്കുന്ന കസേര. ലീഡർ ഓഫ് ഓപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിക്ക് തുല്യമാണെന്നാണ് വെപ്പ്, അല്ലേ?
അതെ, തീർച്ചയായും.
ആ കസേരയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് TV കൂടെ കേൾക്കുന്ന ഈ പാവപ്പെട്ട വോട്ടർമാർ ഇത് ചെയ്യണോ? അതേ എവിടെയാണ്, ആരോടാണ് പറയുന്നത് ഇത്? അങ്ങനെ പറഞ്ഞൊഴിയുകയാണെങ്കിൽ അദ്ദേഹമാണ് ആദ്യം രാജിവെക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഇരിക്കുന്ന സ്ഥാനത്തോട് ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ് അത് കാണിക്കുന്നത്.
അതെ, അത് ഈ അദ്ദേഹം പറയുകയും ചെയ്തു, അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയുകയും ചെയ്തു, ഈ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ തെളിവുകൾ സഹിതം ഒരു പരാതി നൽകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹം വിധേയനാണെന്ന് കൂടി പറയുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹം ബാധ്യസ്ഥനാണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പിന്നെ ഒരു സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം നരേന്ദ്രമോദി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഓരോ വാക്കും വളരെ വിലയുള്ളതാണ്. നാളെ ഇത് അമേരിക്ക എടുത്ത് കോട്ട് ചെയ്യൂലേ? നാളെ പറയില്ലേ ആ നരേന്ദ്രമോദി എന്ന് അയാൾ ചുമ്മാ സൂത്രത്തിൽ ജയിച്ചു വന്നൊരു പ്രൈം മിനിസ്റ്റർ ആണെന്ന് പറയൂലേ? അപ്പോൾ ഇന്ത്യയെ മൊത്തത്തിൽ നാറ്റിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്.
അല്ല, ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു യാത്ര, ഇപ്പോൾ ഒരു യാത്ര, അതെ,
ബീഹാർ വരുന്നുണ്ട്, പിന്നെ ബംഗാൾ വരുന്നുണ്ട്, തമിഴ്നാട് വരുന്നുണ്ട്, കേരളം വരുന്നുണ്ട്.
അതിനുശേഷമുള്ള ഇവിടെയുള്ള തെരഞ്ഞെടുപ്പുകളുണ്ട്.
ഈ എലക്ഷൻ എല്ലാം കണ്ടുകൊണ്ടുള്ള വെടിയാണിത്. ഞാൻ പറയുന്നത് അദ്ദേഹം ഇതല്ല വേണ്ടത്. അദ്ദേഹം പിന്നെ നരേന്ദ്രമോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് ബദലായിട്ട് അദ്ദേഹം വേറെ പ്രപ്പോസൽ ഉണ്ടെങ്കിൽ വെക്കട്ടെ.
അല്ല, എനിക്ക് തോന്നുന്നു ഇന്ന്
ഇന്ത്യക്ക് തലതുയർത്തി നിൽക്കാൻ കഴിയുന്ന വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ.
തീർച്ചയായും ഇന്ന് ഈ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു എന്ന് പറയുമ്പോൾ പലരും മറ്റൊരു അഭിപ്രായം കൂടി പറഞ്ഞിരുന്നത്, ഈ നരേന്ദ്രമോദി തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു 75 വയസ്സിൻ്റെ ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
ഒരുപക്ഷെ അത് ഉന്നയിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അദ്വാനിക്കെതിരെ അന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു, ഇപ്പോൾ നരേന്ദ്രമോദി 75 വയസ്സ് പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ എന്താണ് ആ ഒരു നയം മാറ്റം ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാളും കൂടുതൽ മൈലേജ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
കൂടുതൽ മൈലേജ് കിട്ടണമെങ്കിൽ നരേന്ദ്രമോദി അതുപോലത്തെ ഒരു പ്രൈം മിനിസ്റ്റർ ആയിരിക്കണമായിരുന്നു.
അതെ,
ഇപ്പം നരേന്ദ്രമോദി അറ്റ് 75 not ഔട്ടാണ്. അദ്ദേഹം ഔട്ടായിട്ടില്ല, അദ്ദേഹം പിക്ചറിൽ നിന്ന് നല്ല പോലെ ബാറ്റ് ചെയ്യുകയാണ്. ആ ആളിനെ ഔട്ടാക്കാൻ പറ്റില്ല, അദ്ദേഹം റിട്ടയർ ചെയ്താലേ പറ്റുള്ളൂ. അദ്ദേഹം സെഞ്ചുറി അടിച്ചാലും പോകുന്ന ലക്ഷണമില്ല. പക്ഷേ അദ്ദേഹം സ്വയം ഡിക്ലെയർ ചെയ്യണം, ഞാൻ മതിയാക്കി പിള്ളേരെ, ഇനി നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തോ എന്ന് പറയേണ്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഡിക്ലെയർ ചെയ്യണം.
എന്തെല്ലാം സ്കീമുകളാണ് അദ്ദേഹം നടപ്പിലാക്കുന്നത്. അദ്ദേഹം നടത്തിയ പ്രോജക്റ്റുകളുടെ ഈ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഒരു നാലഞ്ചെണ്ണം പറയാം. ആവാസ് യോജന, 4 കോടി ജനങ്ങൾക്കാണ് വീട് വെച്ച് കൊടുത്തത്.
അതെ
ഇന്ത്യയിൽ 4 കോടി ജനങ്ങൾക്ക്, 4 കോടി എന്ന് പറഞ്ഞാൽ ഇന്ത്യ 5 കോടിക്ക് ഒരാൾ, ഒരു വീട്ടിൽ 5 പേരെ കൂട്ടിക്ക്, നോർത്ത് ഇന്ത്യയിലെ കൂടുതലാണെങ്കിലും 20 കോടി ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ഒരു സ്കീമാണ് അദ്ദേഹം ചെയ്തത്. രണ്ടാമതൊരു കാര്യം, സ്വച്ഛ് ഭാരത് 12 കോടി ജനങ്ങൾക്കാണ് ഉപകാരം ചെയ്തിരിക്കുന്നത്. 12 കോടി. അത് സ്ത്രീകൾക്കൊന്നും നോർത്ത് ഇന്ത്യയിൽ രാത്രിയാവാതെ ടോയ്ലറ്റിൽ പോകാൻ നിവൃത്തിയില്ല, വെളിം പ്രദേശത്തല്ലേ പോകുന്നത്.
അതെ,
അല്ലെ, 12 കോടി ടോയ്ലറ്റാണ് വെച്ച് കൊടുത്തത് സ്ത്രീകൾക്ക് പിന്നെ ശൗചാലയത്തിനായിട്ട്.
തീർച്ചയായും.
ഇത് അതുപോലെ തന്നെ ജൻധൻ യോജന. ജൻധൻ യോജന എന്തിനെന്നറിയാമോ? എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട്. എന്തിനാ ഈ ബാങ്ക് അക്കൗണ്ട് വെച്ചതെന്നറിയാമോ? Rahul ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധി പറഞ്ഞതാണ്, സെക്രട്ടേറിയറ്റിലിരുന്ന് ഞാൻ 100 രൂപ സാങ്ഷൻ ചെയ്യുമ്പോൾ 10 രൂപയെ നിങ്ങളുടെ കൈ കിട്ടുന്നുള്ളൂ.
അതെ,
അപ്പോൾ ഇത് ഇദ്ദേഹം ചെയ്തെന്തെന്നറിയാമോ? സർക്കാരിൻ്റെ ഫണ്ടുകൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം.
ഡയറക്റ്റായിട്ട് വരും.
അപ്പോൾ അതിൽ കുറവ് ആരെങ്കിലും കൈക്കൂലി കാണിച്ച് ഈ തട്ടുകളിൽ 90% അടിച്ചു മാറ്റിയെന്നാണ് രാജീവ് ഗാന്ധി പറഞ്ഞത്.
അതെ, ഇടനിലക്കാരുടെ കയ്യിലേക്ക് പോയെന്ന് പറയും.
അതുപോലെ ഇടനിലക്കാരുടെ കൈപ്പ് അതുപോലെ ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ അത് അക്കൗണ്ടിൽ വരുമ്പോൾ നമുക്കറിയാമല്ലോ, 1000 രൂപ നിങ്ങൾക്ക് സാങ്ഷൻ ചെയ്തപ്പോൾ 100 രൂപ കിട്ടിയുള്ളെന്നുണ്ടെങ്കിൽ 900 ആരോ അടിച്ചു മാറ്റി.
അതെ
അത് ആരെന്നുള്ളത് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ അയാൾക്ക് പറയാം, തെളിവുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോൾ പറഞ്ഞ പോലെ 100% പ്രൂഫ് എടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന സാധനമായിരുന്നു.
അതെ
അപ്പോൾ ഇത് ജനങ്ങൾ എത്ര കോടി ജനങ്ങളാണ്. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് നടത്തിയ ഗരീബി കല്യാൺ യോജന, 80 കോടി ജനങ്ങൾക്ക് ഭക്ഷണം ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന പരിപാടി ഇത് ആര് നടത്തും ഇതുപോലെ?
അതെ,
അതുപോലെ ഇപ്പോൾ നടത്തിയ ആരോഗ്യ പരിപാടി ഉണ്ടല്ലോ, ആയുഷ്മാൻ ഭാരത്, 55 കോടി ജനങ്ങൾക്കാണ് ഗുണം കിട്ടിയിരിക്കുന്നത്. 70 വയസ്സായാൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ട്രീറ്റ്മെൻറ്റാണ്. അതുപോലെ മറ്റ് പല കാര്യങ്ങൾക്കുമുള്ള ഹെൽത്ത് പിന്നെ സ്കീമാണ് വച്ചിരിക്കുന്നത്.
തീർച്ചയായും
ഇത് നിങ്ങൾ പിന്നെ യൂറോപ്പിലാണെങ്കിൽ 40% നിങ്ങളുടെ ഇൻകം അവിടെ അടച്ചാലേ ഇത് നടക്കുകയുള്ളൂ. ഒരു വർഷമല്ല, 60 വയസ്സാകുന്നവർ നിങ്ങൾ നിങ്ങളുടെ ഇൻകത്തിൻ്റെ 40% അടച്ചുകൊണ്ടിരുന്നാലേ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു സ്കീമിലേക്ക് അവിടെ കിട്ടുകയുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ സൗജന്യമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നരേന്ദ്രമോദി ഏതാണ്ട് 100-120 കോടിയിൽ എങ്കിലും വരുന്ന ജനങ്ങൾ, അതായത് സബ്കാ സാത്ത് സബ്കാ വികാസ് തന്നെയാണ്, 140 കോടിക്കും ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ.
ഈ ഗ്യാസ് കണക്ഷൻ പോലുള്ള നിസ്സാരമായുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല.
അപ്പോൾ ഈ അതെ അല്ല, ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളെല്ലാം, ഈ വികസന പ്രവർത്തനങ്ങളുടെ എല്ലാം മുന്നിൽ ഈ ഒരു വോട്ട് ചോരി വലിയൊരു ബദലാകില്ല.
ഈ കാര്യങ്ങളിൽ ഈ വോട്ട് ചോരി വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഇത് കേട്ടാൽ തന്നെ ആൾ പറയും, ഇനി അദ്ദേഹം ഇച്ചിരി ചോരി നടത്തിയാലും കുഴപ്പമില്ലടേ, ഇതെല്ലാം ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം ചെയ്തില്ലേ, അദ്ദേഹം വീണ്ടും അവിടെ ഇരിക്കട്ടെ എന്നേ പറയുള്ളൂ. ഇത് നാണം കെടാനാണ് ഈ പരിപാടിയും കൊണ്ട് നടക്കുന്നത്.
തീർച്ചയായും വീണ്ടും ഒരു ഉണ്ടയില്ല വെടിയെന്ന് തന്നെ പറയേണ്ടി വരുമോ?
ഉണ്ട പോയിട്ട് ഇതിനകത്ത് പിന്നെ ഒരു തരി പോലും ഇല്ല, ഒരു പൊരി പോലും ഇല്ല.
തീർച്ചയായും.
അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഈ പഴയ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്താൽ തീർച്ചയായിട്ടും ഇന്ദിരാഗാന്ധിയുടെ സർക്കാരിനെ, രാഹുൽ ഗാന്ധിയുടെ സർക്കാരിനെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ സർക്കാരിനെയൊക്കെ, രാജീവ് ഗാന്ധിയുടെ സർക്കാരിനെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ സർക്കാരിനെ എല്ലാത്തിനും പിരിച്ചുവിടാനുള്ള സമയം കിട്ടുള്ളായിരുന്നു.
രാഹുൽ ഗാന്ധിയുടെ രാജീവ് ഗാന്ധി.
ഇർട്രോസ്പെക്റ്റീവ് ആയിട്ട് പിരിച്ചുവിടേണ്ടി വന്നേനെ.
അതെ,
ഇവരെല്ലാം നൾ ആൻഡ് വോയിഡായിട്ട് പ്രഖ്യാപിക്കും, ഇവരാരും ഇന്ത്യൻ പ്രധാനമന്ത്രിമാരല്ല എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നേനെ പഴയ ലിസ്റ്റ് എടുത്താൽ.
തീർച്ചയായും.
ഇത് TN Seshan എന്നോട് പറഞ്ഞു, MS Gill എന്നോട് പറഞ്ഞു, കൃഷ്ണമൂർത്തി എന്നോട് പറഞ്ഞു, ഇതേ തെറ്റുകൾ പലയിടത്തും സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. ഇത് ഈ കോൺടെസ്റ്റ് അല്ല പറഞ്ഞു, അവരെല്ലാം ഇന്ന് ഈ ലോകത്തില്ല.
അതെ,
ഒരു പണ്ട് അവരെ ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കും പറഞ്ഞു, ഇത് ക്ലീൻ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
തീർച്ചയായും
ഇലക്ഷൻ കമ്മീഷൻ ഒരു കൊച്ചു സ്ഥാപനമാണ്. ഇതെല്ലാം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെയും യൂണിയൻ ടെറിട്ടറിയെയും ആശ്രയിച്ചാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അവിടെ ക്ലീനിങ് നടത്തേണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഇതിന് ശ്രദ്ധിക്കണം, പൊതുജനങ്ങൾ ഇതിന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇലക്ഷൻ കമ്മീഷൻ ഒരുപാട് പ്രചരണം ഇതിന് നടത്തിയിട്ടുള്ളതാണ്.
തീർച്ചയായും
ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് TN ശേഷനാണ്. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നുമല്ല നടക്കുക, ഇതിൻ്റെ അപ്പുറം കുത്തഴിഞ്ഞ സാധനം നടന്നേനെ.
ശരിയാണ്. ഏതായാലും വോട്ട് ചോരിയുമായി വീണ്ടും Rahul ഗാന്ധി എത്തുമ്പോൾ അതിനും ഒരു ഗ്രിപ്പ് കിട്ടുന്ന സാഹചര്യമില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കാരണം ഈ തെളിവുകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് കൃത്യമായി പരാതി നൽകുവാനായി അല്ലെങ്കിൽ കൃത്യമായി കോടതിയെ സമീപിക്കാൻ പോലും രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, 75 നോട്ടൗട്ടിൽ നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ അതിനെ കവച്ചു വയ്ക്കാൻ ഈ വോട്ട് ചോരിക്ക് സാധിക്കുകയില്ല എന്നുള്ള ഒരു അനുമാനത്തിൽ കൂടി എത്തുകയാണ്. ഏതായാലും നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.